Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചിക്കൻ പെരട്ട വയ്ക്കണേ, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം ഞാൻ വയ്ക്കണ രീതി. ഒരു 3/4 കിലോ ചിക്കനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചേരുവകളാണ് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് മസാല, മല്ലിപ്പൊടി എല്ലാതും കൂടി ഇതിലേക്ക് ഇടണം. വേപ്പിൻ്റെ ഇല ഇടണം. പാകത്തിന് ഉപ്പിടണം. നാളികേര കൊത്തിടണം. ഒരു അര നാളി ഇത് നാരങ്ങ പിഴിയണം. ഇതൊക്കെ കൂടി പുരട്ടി വയ്ക്കാം. അരമണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ, പുരട്ടട്ടെ ആദ്യം. പുരട്ടി അരമണിക്കൂറിന് ശേഷം പാകാക്കാം. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അതിലേക്ക് മസാല ശരിയാക്കാം. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായിരിക്ക് ഇഞ്ചി ഇടുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ഒരര സവാള ഇടുന്നു. ഒരു പിടി ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. 3 പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇടുന്നു. വാടി വരട്ടെ. അപ്പോൾ അതൊക്കെ വാടി വന്നു, ഉള്ളി ഇതൊക്കെ വാടി വന്നു. അപ്പോൾ ചിക്കൻ ഇതിൽ ചെരിയണം. വെള്ളം ഒഴിക്കണ്ട, കുറച്ച് നേരം ഇളക്കി ഒരു 5 മിനിറ്റ് ഇളക്കണം. മസാല എല്ലാറ്റിലും ഒന്ന് പിടിക്കാം. 5 മിനിറ്റ് ഇളക്കി കഴിഞ്ഞതിന് ശേഷം മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കണം. വെള്ളമൊക്കെ ഒഴിക്കാണ്ട് വേണതല്ലേ. ഇത് കാസ്റ്റിൻ്റെ പാത്രം, അതായത് കാരണം ഇടയ്ക്ക് ഇളക്കം വേണം, അല്ലെങ്കിൽ പിടിച്ചാലോ. പൈപ്രാനൊക്കെ ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഉണ്ടോ, തീരെ വെള്ളമില്ലാണ്ട് ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് വേപ്പിന്റെ ഇലയും കൂടി ഇടുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.